സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ഉണ്ണിപ്പിണ്ടിയുടെ ഉപ്പേരി റെഡി ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യൂ. ഞാൻ പൂജ ഉണ്ണിപ്പിണ്ടിയുടെ റെസിപ്പി നിങ്ങൾ കൂടെ ഷെയർ ചെയ്യും. നമുക്ക് ഇത് ഇന്ന് ഉണ്ടാക്കാം. നോക്കൂ എത്ര കിട്ടി. ഇത് റേഷ ഉണ്ട്, അത് നമുക്കങ്ങനെ മാറ്റി വെക്കണം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് ഇടണം ഫ്രണ്ട്സ്. ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് ഇതിൽ എഴുതണം unnipindi. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ ഉണ്ണിപ്പിണ്ടിയുടെ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. നമുക്ക് unnipindi ചെറിയ പയർ എടുത്ത് ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം എന്നെ. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇതാണ് unnipindi നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി 2 ദിവസമായി നമ്മൾ കായക്കൊല വെട്ടിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ഇന്ന് നമ്മുടെ ഇത് unnipindi ഉണ്ടാക്കാൻ വിചാരിച്ചു. സോ നമ്മുടെ അത് വെട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. സോ നമുക്ക് unnipindi എടുക്കാം ഇതിനെ. സോ ഫ്രണ്ട്സ്, ഇത് നമുക്ക് എടുക്കാം. ഇത് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മ എടുത്ത് എനിക്ക് തരും. നോക്കൂ, ഇത് നമുക്ക് അങ്ങനെ ചെയ്യണം. സോ നോക്കൂ, ഇത് അങ്ങനെ വരും. ഇത് നമുക്ക് അങ്ങനെ ചെയ്യണം. കുറച്ച് അത് വെള്ള ഭാഗം നമുക്ക് കിട്ടും. അത് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. കുറച്ച് കൂടുതൽ ഉള്ളിൽ ചെയ്യാം. നോക്കൂ. സോ ഇതാണ് വെള്ള ഭാഗം. ഇത് നമുക്ക് എടുക്കണം. ആ എത്രയ്ക്ക് എടുക്കല്ലേ, കുറച്ച് കൂടിനാ.
ഇത് കാണാം.
ആ ഇത് നോക്ക്, ഇവിടെ കാണും. ഇത്രയും നമുക്ക് മതി. ഇത് ഫുൾ വെൽ ഇത് നമുക്ക് ഉണ്ടാക്കാൻ കഴിക്കാൻ പറ്റുന്നില്ല. സോ അത് വേണ്ടിട്ട് നമ്മുടെ ഇത് എടുക്കണില്ല. ഇത്രയും നൈസ് ഇല്ല, കുറച്ചുകൂടി എടുക്കണം. ഇത് ആ ശരിയില്ല, ശരിയില്ല. എടുത്ത് നോക്കണം നമുക്ക്. ഇത് കുറച്ച് ഇവിടെ കേടായിട്ട് കാണുന്നുണ്ട്, പക്ഷെ ഉള്ളിലെ ഉണ്ട്, നൈസിനുണ്ട്. നോക്കൂ.
ഇത്ര കിട്ടുന്നുണ്ട്. ഓ, <laughs> ഇത് എങ്ങനെ നന്നാക്കണം അത് ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. നോക്കൂ, എത്ര വെള്ള ഉണ്ടായിരുന്നു അത് unnipindi. നമുക്ക് എത്ര കിട്ടി. സോ ഇതിന് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. സോ ഫ്രണ്ട്സ്, ഇതാണ് banana stem unnipindi. നമ്മൾ malayalam ത്തിക്ക് പറയും, ഹിന്ദിയിലേക്ക് എന്താ പറയണേ എനിക്കറിയില്ല. സോ ഇത് നമുക്ക് ഉപ്പേരി ആയിട്ട് ഉണ്ടാക്കാം. ഇത് നല്ലതാണ് ഫ്രണ്ട്സ്, കുറച്ച് ഹെൽത്തി ഉണ്ട്. സോ അത് നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിക്കും. നമ്മുടെ കായക്കൊല വെട്ടുമ്പോൾ അത് നമുക്ക് കിട്ടും അത് സ്റ്റെം, അത് നമുക്ക് എടുത്ത് കഴിക്കണം. ഇത് കുറച്ച് കിഡ്നിക്ക് വേണ്ടിയിട്ടാണ് നല്ലതാണ് അമ്മ. കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ അതൊക്കെ ഇത് നല്ലതായിണ്ട്. സോ നമുക്ക് ഇത് ഇന്ന് ഉണ്ടാക്കാം. നോക്ക്, എത്ര കിട്ടി, ചെറിയ കഷ്ണം.
फोड़ा निकाल के मंदिर बनाते, मालूम है?
हाँ।
नहीं क्या मंदिर बनाते।
ഇതിനെ അമ്പലം ഉണ്ടാക്കും നാ അയ്യപ്പൻക്ക്. ആ ഹാ ഹാ ആ ഹാ. സോ അത് ഇപ്പൊ അമ്മ അവിടെ തേങ്ങയ്ക്ക് വെക്കും നാ. ആ, അതാ ഫെർട്ടിലൈസർ ആവും നാ തേങ്ങയ്ക്ക്. അത് എടുക്കാം. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടീസ്ക്ക് നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ അവരെ കരങ്ങും, അവിടെ ഒരെണ്ണം ഇരിക്കുകയാണ്. അവൻ കുറച്ച് പേടിപ്പിക്കുന്ന ഫ്രണ്ട്സ്, യെല്ലോ യെല്ലോ കളർ വാലി. പക്ഷെ ഇവൻ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. കുട്ടീസ്, കുട്ടീസ്, നാ കുട്ടീസ്, കുട്ടീസ്, ഇവിടെ ഇവിടെ ഇവിടെ. അവൻ മനസ്സിലാവില്ല എവിടുന്ന് വിളിക്കണേ. ഏ? ഏ? മറ്റേതാ വന്നു. സോ ഇത് ഞാനിപ്പോ അങ്ങനെ വെക്കാം. നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കാം. ഇപ്പൊ ഉച്ചയാണ് ഫ്രണ്ട്സ്. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ ചെറിയ പയർ ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിക്ക് വെക്കാം. സോ അത് വൈകുന്നേരം കുറച്ച് സോഫ്റ്റ് ആവും. നമുക്ക് വൈകുന്നേരം ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ ഫ്രണ്ട്സ്, കൂടുതൽ സമയമായി ഞാൻ അങ്ങനെ പുറത്ത് വന്നിട്ട് റെക്കോർഡ് ചെയ്തിട്ടില്ല. സോ ഇന്ന് ഞാൻ ആക്ച്വലി ഞാൻ വൈകുന്നേരം റെക്കോർഡ് ചെയ്യും. സോ അത് വേണ്ടിയിട്ടാണ് എനിക്കിത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. സോ ഇപ്പോൾ ഇന്ന് നമുക്ക് റെക്കോർഡ് ചെയ്യാം. നോക്കൂ, ഇത് ഞാൻ പുറത്ത് വന്നതാണ്. കുറച്ച് കാറ്റൊക്കെ ഉണ്ട്, കുറച്ച് ചെറിയ കാറ്റ്, കുറച്ച് കൂളിനെ ഉണ്ട് ക്ലൈമറ്റ്. പിന്നെ ഇന്ന് കുറച്ച് മഴ ആവും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. കുറച്ച് കാറും മേഘമൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ അവിടേക്ക് മഴ പെയ്തിട്ടുണ്ടാവും, അറിയില്ല. സോ നല്ല നൈസാണ് ഇന്ന് ക്ലൈമറ്റ്. പിന്നെ ഇപ്പോൾ വിന്റർ സീസൺ തുടങ്ങി, പക്ഷെ ഇത്ര കൂളില്ല. രാത്രി മാത്രം കുറച്ച് കൂള് ക്ലൈമറ്റ് ആവും, അല്ലെങ്കിൽ ചൂട് കുറച്ച്, മീൻസ് എത്ര കൂളില്ല. നമ്മുടെ എല്ലാ വർഷം എല്ലാ കൊല്ലം ഇവിടെ വിന്റർ മാതിരി ഇല്ല ഫ്രണ്ട്സ്. കുറച്ച് ഈ പ്രാവശ്യം വിന്റർ കുറഞ്ഞിട്ട്, മീൻസ് കൂൾ കുറഞ്ഞിട്ടുണ്ട് ക്ലൈമറ്റ്. <laughs> സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. <laughs> സോ ഇപ്പൊ ഞാൻ പിന്നെ വൈകുന്നേരം റെക്കോർഡ് ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ, പിന്നെ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ണിപ്പിണ്ടിയുടെ റെസിപ്പി ഷെയർ ചെയ്യും. ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ കായ ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കണം, പിന്നെ കായ പൂടെ ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കണം, അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു ഉപ്പേരി. സോ ഇന്ന് ഞാൻ ഉണ്ണിപ്പിണ്ടിയുടെ ഉപ്പേരി ഉണ്ടാക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് unnipindi ഇത് നന്നാക്കിയിട്ട് എടുക്കാം, പിന്നെ ഉപ്പേരി ഉണ്ടാക്കാം. സോ ഫസ്റ്റ് നമുക്ക് ഒരു ഭാഗം ഉണ്ടേന, അത് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. കാരണം ഇത് നമ്മുടെ ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് കറി കറുത്ത കളർ ആയിട്ടുണ്ട്. പിന്നെ ഇത് നോക്കൂ, അങ്ങനത്തെ രേഷാക്കെ വരും. രേഷായി പോലെ.
നാര് നാര് നാര്.
നാര്, ആ ഹാ, നാരൊക്കെ വരും. സോ അത് നമുക്ക് അങ്ങനെ അങ്ങനെ എടുക്കണം ഫ്രണ്ട്സ്. അത് കഴിക്കുമ്പോൾ വരുമ്പോൾ ഇത്രയേ നമുക്ക് ഇഷ്ടാവില്ല. സോ നമുക്കത് മാറ്റി വെക്കണം അങ്ങനെ. പിന്നെ അത് പിന്നെ അങ്ങനെ കട്ട് ചെയ്യണം. ഇത്ര സൈസ് മതിന, ഇത്തിരി മതി. നോക്കൂ, ഇതിപ്പോ നമുക്ക് അങ്ങനെ റൗണ്ട് റൗണ്ട് കട്ട് ചെയ്യണം. പിന്നെ ഇത് റേഷ ഉണ്ടെങ്കിൽ അത് നമുക്കങ്ങനെ മാറ്റി വെക്കണം അങ്ങനെ. നാര്, നാര് നാര്, malayalam ത്തിക്ക് നാര് പറയും. സോ ഇത് ത്രെഡ് മാതിരി ഒരു സാധനം ഉണ്ട്, അത് നമുക്ക് അങ്ങനെ മാറ്റി വെക്കണം.
സോ ഇപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാനിത് കുറച്ച് രണ്ട് മൂന്ന് കട്ട് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇത് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കണം. സ്ക്വയർ സ്ക്വയർ ചെറിയ ചെറിയ കഷ്ണമാക്കണം അങ്ങനെ. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് വെക്കാം. ഇവിടെ ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇടണം. സോ ഇപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ കട്ട് ചെയ്യും. പിന്നെ അത് വെള്ളത്തിലേക്ക് ഇടും. പിന്നെ നമുക്ക് അത് കുറച്ച് വെള്ളത്തിലേക്ക് വെച്ചിട്ട് പിന്നെ അത് നന്നാക്കിയിട്ട് എടുക്കണം. എങ്ങനെ നന്നാക്കണം അത് ഞാൻ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. അങ്ങനെ പിന്നെ ഞാനെല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാൻ പിന്നെ സ്റ്റാർട്ട് ചെയ്യാം റെക്കോർഡിങ്. നോക്കൂ ഫ്രണ്ട്സ്, അങ്ങനത്തെ നമുക്കത് എടുക്കണം. കുറച്ച് കൈ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഇവിടെ. സോ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ചെറിയ ചെറിയ കഷ്ണമാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് അങ്ങനത്തെ ഇറുക്കിലി എടുക്കണം കുറച്ച് അത്. പിന്നെ ഇത് ഇറുക്കിലിനെ നമുക്ക് കുറച്ച് അങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യണം, അങ്ങനെ അങ്ങനെ. സോ അത് കൂടുതൽ കുറച്ച് കൂടി നോക്കൂ, ഇത് നാരുണ്ട്, അത് വന്നു. സോ അത് നമുക്ക് മാറ്റി വെക്കണം. അത് കുറച്ച് നമുക്ക് ചെയ്യണം കുറച്ച് നാലഞ്ച് പ്രാവശ്യം. സോ അത് ചിലപ്പോൾ അത് നമ്മുടെ എടുത്തു കുറച്ച് നാര്, പക്ഷെ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവും. നോക്കൂ ഇത് അങ്ങനെ. പിന്നെ അത് ഉണ്ണിപ്പിണ്ടിയുടെ കഷ്ണമുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കണം. പിന്നെ ഇത് നാരുണ്ടെന്ന് അത് നമുക്ക് കളയണം. നോക്കൂ.
ഉണ്ടല്ലേ?
കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, ഇത് കുറച്ചായി, ഇത് കുറച്ച് കുറച്ചായി.
മതി അമ്മ. സോ നോക്കൂ, ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇല്ലാത്തതായി. സോ ഇത് നമ്മുടെ കല്ലിനിട്ട് എടുത്തു നാര്. പിന്നെ ഇത് നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം കുറച്ച് രണ്ട് പ്രാവശ്യം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ചെറിയ പയറ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് കൂടി വെക്കണം. ഞാനിത് കൂടി വാഷ് ചെയ്തു ചെറിയ പയറ്. പിന്നെ ഇത് നമുക്ക് അങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കണം ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇപ്പോൾ ഫ്രണ്ട്സ് നോക്കൂ, ഇത് നമ്മുടെ ഒരുമിച്ചാക്കി. ഇപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം ഇടണം, ഇത്രയും മതി. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് ഇടണം ഫ്രണ്ട്സ്. പിന്നെ ഇത് ഞാനിപ്പോൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഗ്യാസ് കത്തിക്കാം. പിന്നെ ഇത് വെക്കാം, കുറച്ച് ഇളക്കി കൊടുക്കാം. നോക്കൂ, ഞാൻ എത്ര വെള്ളം വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. കുറച്ച് മീൻസ് ഇതിന് മെഷർമെന്റ് ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം, പക്ഷെ ആവശ്യം വരില്ല, കാരണം ഇത് unnipindi കുറച്ച് വെള്ളം വിടുന്ന. സോ ഇത് ഇപ്പൊ കുറച്ച് ബോയിൽ ആവണം. സോ ഞാൻ അടച്ച് വെക്കാം. സോ അത് വേഗം ബോയിൽ ആവും. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ആക്ച്വലി പകുതി സബോള എടുത്തു, അത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിട്ടാ. എത്രയും മതി സബോള. ആക്ച്വലി ചെറിയ ഉള്ളി എടുക്കണം ഫ്രണ്ട്സ്, പക്ഷെ ചെറിയ ഉള്ളി ഇല്ല ഇപ്പോ എന്നെ. സോ ഞാൻ സബോള എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി കുറച്ച് കൂടി നന്നാക്കിയിട്ട് എടുക്കാം നമുക്ക്. വെക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇതിലേക്ക് ബോയിൽ വന്നു. ഇപ്പൊ നമുക്ക് ഇത് നൈസായിട്ട് അത് കുക്ക് ആവും നേരെ നമുക്ക് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. സോ നമുക്ക് കുറച്ച് നാൽഗിരം ചെറുകി എടുക്കാം ഫ്രണ്ട്സ്, കുറച്ച് വേണം നമുക്ക്.
बस कर दो माँ. പിന്നെ ഇവിടെ കുഞ്ഞി വന്നായിരിക്കാണ്, അവനക്ക് നാളികേരം കൂടുതൽ ഇഷ്ടമാണ്. സോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, ഇത് കുക്ക് ആയിണ്ടേ. ഇപ്പോൾ ഞാൻ അങ്ങനെ ചെക്ക് ചെയ്തു, അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അത് പ്രസ് ആയി ഫ്രണ്ട്സ്. മീൻസ് ഇത് കുക്ക് ആയിണ്ടേ. ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടേന, അത് കുറച്ച് നമുക്ക് ഉണക്കണം. ഇതിൽ നമുക്ക് ഉണക്കാം ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു അതിന് സെയിം അളവ് നമുക്ക് വെള്ളം എടുക്കണം, അത് മതിയാവും നമ്മുടെ ഇത് കുക്കാവാൻ വേണ്ടിയിട്ടാ. സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇതായിണ്ട്. ഇപ്പൊ ഞാൻ ഗ്യാസ് ഓഫ് ആക്കാം. നോക്കൂ, ഇത് ഇപ്പോ ഇതിന് വെള്ളം ഇട്ടു ഇപ്പോ ഫുൾ ഡ്രൈ ആയിണ്ട്. സോ ഇതിലേക്ക് നമുക്ക് ഇപ്പോ കാച്ചിൽ കൊടുക്കാം. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് സബോള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി. സബോള എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി എടുക്കാം. പിന്നെ
വെളുത്തുള്ളിയല്ല, ഉള്ളി എടുക്കാം, ചെറിയ ഉള്ളി എടുക്കാം.
<laughs> സോറി, ചെറിയ ഉള്ളി എടുക്കാം. ചെറിയ ഉള്ളി ഞാൻ സബോള എടുത്തു ഇന്ന്. പിന്നെ കുറച്ച് ഉണക്കമുളക്, ഞാൻ 4 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാൽഗിരം ഇവിടെ ഉണ്ട്. സോ ഇപ്പൊ ഇത് നമുക്ക് സബോള പിന്നെ വെളുത്തുള്ളി പിന്നെ നമ്മുടെ ഉണക്കമുളക് ഉണ്ടേന, അത് നമുക്ക് കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. മിക്സി ജാറിലേക്ക് എടുത്ത് ഇവിടെ വെക്കാം ഇതില്. പിന്നെ ക്രഷ് ചെയ്യണം. മതി. നോക്കൂ ഫ്രണ്ട്സ്, നോക്കൂ, ഇത് കുറച്ച് ക്രഷൊക്കെ ആയിട്ട് എത്ര മതി. ഇപ്പൊ ഞാനിത് പ്ലേറ്റിലേക്ക് ആക്കാം. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാനൊരു പാൻ വെച്ചു. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കാം. മതി. ഇപ്പൊ എണ്ണ കുറച്ച് ചൂടാവണം, കുറച്ച് കട്ടിയായിട്ട് എണ്ണ. സോ ഇപ്പൊ ഇത് ക്രഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ. ഇതൊക്കെ നമുക്ക് എണ്ണത്തേക്ക് ഇടണം. പിന്നെ ഇത് കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ഫ്രൈ ആവണം ഫ്രണ്ട്സ്. ഞാൻ ഫ്ലെയിം ഹൈലിന് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇത് ഞാൻ ഇളക്കി കൊടുത്ത് കുറച്ചേക്ക് ഇത് സ്ലൈറ്റ് ബ്രൗൺ ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കറിവേപ്പില ഇടാം കുറച്ച്. പിന്നെ ഇത് നാൽഗിരം നമ്മുടെ ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇടണം. ഇത് ഒരു പ്രാവശ്യം കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം നമുക്ക്. പിന്നെ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചു. ഫ്ലെയിം ഇളക്കി കൊടുക്കണം, നമുക്ക് ഫ്രൈ ചെയ്യണം കുറച്ച്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നാൽഗിരം നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ഇടാം. ഞാൻ കുറച്ച് ഇത് ഇന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണേ.
മതിന. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ ഇത് നമ്മുടെ ഉപ്പേരി ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. unnipindi പിന്നെ ചെറിയ പയറ്. നൈസായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ഫ്ലെയിം സ്ലോയിലാക്കി. അത് മസാല നമുക്ക് എല്ലാ സൈഡും മിക്സ് ചെയ്യണം. കുറച്ച് അങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം ഫ്രണ്ട്സ്, വേഗമായിട്ടാണ്. കുറച്ച് 2 മിനിറ്റ് അങ്ങനെ വെക്കാം. സോ അത് കുറച്ച് ഡ്രൈ ആവും. പിന്നെ കുറച്ച് ഉപ്പ് നോക്കാം നമുക്ക്. ഉപ്പ് ശരിയുണ്ട് ഇല്ല അതൊക്കെ നോക്കാം. ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടാം ഇതില്. ശരിയുണ്ട് ഫ്രണ്ട്സ്, മതി. ഗ്യാസ് ഓഫ് ആക്കാം ഇപ്പൊ നമുക്ക്. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി unnipindi പിന്നെ ചെറിയ പയറിന്റെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യൂ ഫ്രണ്ട്സ്. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ഉണ്ണിപ്പിണ്ടിയുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടാവും. പിന്നെ നല്ല ഹെൽത്തി റെസിപ്പി ഉണ്ട് ഇത്. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോ കുറച്ച് കഴിക്കാം. കുറച്ച് കഴിച്ചിട്ട് പറയാം ഞാൻ എങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ചോറൂക്കി നേരെ ഉണ്ട്. നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കി, ഞാൻ രസം ഉണ്ടാക്കുന്നുണ്ട്. സോ അത് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉപ്പേരി, ഇത് കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ രസം പിന്നെ ചോറ് പിന്നെ ഇത് ഉപ്പേരി unnipindi ചെറിയ പയറ് കുറച്ച് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്ക് അത് കുറച്ച് ചന കടല അതൊക്കെ എനിക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് ഇത് കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാം ഫ്രണ്ട്സ്, ഇത് ഉണ്ണിപ്പിണ്ടിന ഞാൻ ഇവിടെ വന്നപ്പോൾ കഴിക്കാൻ തുടങ്ങി. ആക്ച്വലി ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു, എനിക്കങ്ങനെ കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് തോന്നി. സോ അത് unnipindi ഉണ്ടേനാ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ വന്നപ്പോൾ കഴിക്കാൻ തുടങ്ങി. നമ്മുടെ ഇവിടെ എൻ്റെ വീട്ടിൽ എത്ര കഴിക്കുന്നില്ല. പിന്നെ ഇവിടുത്തെ മാത്രമേ നമ്മുടെ കായ ഉപ്പേരി പിന്നെ കായ പൂടെ ഉപ്പേരി അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന, അത് എത്ര ഉണ്ടാക്കുന്നില്ല. കായ ഉപ്പേരി ഉണ്ടാക്കും നമ്മുടെ, പക്ഷെ ഇവിടുത്തെ കൂടുതൽ ഓപ്പോസിറ്റ് ആണ് അവിടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അത് മസാലക്കറിയായിട്ട് നമ്മൾ ഉണ്ടാക്കും. പിന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട് അവര് കായ ഇത് തുള്ളി കലന്നിട്ടില്ല, മീൻസ് അങ്ങനെ കുറച്ചൊക്കെ അങ്ങനെ എന്താ പറയണേ, കുറച്ചൊക്കെ അവർ പീൽ ചെയ്യും, പക്ഷേ കൂടുതൽ ഫുള്ള് പീൽ ചെയ്യില്ല. നമ്മുടെ ഇവിടെ നമ്മൾ ബോയിൽ ചെയ്തിട്ട് പിന്നെ അത് തൊലി കളഞ്ഞിട്ട് കഷ്ണമാക്കിയിട്ട് അതൊക്കെ ഉപ്പേരി ഉണ്ടാക്കും അങ്ങനെ. പിന്നെ എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ലായിരുന്നു കായ ഉപ്പേരി. ഞാനിപ്പോൾ കുറച്ച് കഴിക്കുന്നുണ്ട്, കാരണം നമ്മുടെ ഹെൽത്തിക്ക് ഇത് കൂടുതൽ ബെനിഫിഷ്യൽ ആണ്. സോ അത് വേണ്ടിയിട്ടാ. സോ നിങ്ങളുടെ ഇത് മീൻസ് കഴിക്കണം ഫ്രണ്ട്സ്. പക്ഷെ എനിക്ക് കായപ്പൂ പിന്നെ unnipindi ഉണ്ടേന, അതൊക്കെ കൂടുതൽ ഇഷ്ടം ആണ് കായ ഉപ്പേരി കമ്പയർ ചെയ്യുമ്പോൾ. സോ അത് എനിക്ക് ഇഷ്ടമാണ്. സോ ഇപ്പം ഞാൻ കുറച്ച് കഴിക്കാം. പിന്നെ ഇന്ന് രസമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, രസമുണ്ട്. രാവിലെ ഞാൻ ആക്ച്വലി ഉണക്കപ്പയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് അതായി. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ഇത് നമ്മുടെ ഉപ്പേരി റെഡി ആക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ഉപ്പേരി. എനിക്കിത് ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടമാണ് unnipindi, കായാപ്പൂ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയൂ എനിക്ക്. പിന്നെ നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ. ഇത് നമ്മുടെ ഇവിടുത്തെ സ്റ്റൈലുണ്ട് അങ്ങനെ കുറച്ച് ഈ ഭാഗത്തേക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന unnipindi. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നമ്മുടെ unnipindi ഉണ്ടാക്കി, unnipindi upperi ഉണ്ടാക്കി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata. Try ചെയ്യൂ റെസിപ്പി.